السلام عليكم ورحمة الله الحمد لله الحمد لله رب العالمين والصلاة والسلام على شرف المرسلين وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم افتطمعون ان يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه ثم يحرفونه من بعد ما عقلوه وهم يعلمون അഫതത്ത് ഈ സൂറത്തു ബക്കറയിലെ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി രണ്ട് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാല് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി ഈ ജനം ഈ ജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാരെയാണ് അല്ലെങ്കിൽ ആ യഹൂദ മതത്തിൻ്റെയും ഇസ്രായേൽ സമൂഹത്തിലെ മേലാളന്മാരായിട്ടുള്ള പൗരോഹിത്യവർഗത്തെ അത് ക്രൈസ്തവ ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം പറയുന്നത് നിങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ് യു മിനൂലക്കും വക്കധിക്കാന ഫരീഖും അവർ ദൈവവചനങ്ങളൊക്കെ കേട്ട് നന്നായി മനസ്സിലാക്കിയ ആളുകളാണ് അത് ഇഞ്ചിയിലൂടെയും തൗറാത്തിലൂടെയും മറ്റ് വേദങ്ങളിലൂടെയൊക്കെ അവർക്ക് ദൈവവചനങ്ങൾ തന്നെ അവർ കേട്ടവരും അവർക്ക് അറിയുന്നവരാണ് അത് ബോധപൂർവം അവർക്ക് അറിഞ്ഞിട്ടും അവരെന്ത് ചെയ്യാണ് നിഷേധിക്കുകയാണ് അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് കലാം അള്ള അള്ളാൻ്റെ കലാം അതിലൊക്കെ അപ്പുറം ഖുർആാനും അവർ കേൾക്കുന്നുണ്ട് പക്ഷെ അവർ എന്നിട്ടും അവർ ആ ഒരു വാക്കിനെ അവർ മാറ്റി പറയാണ് അവർ വഹുംമൂൻ അവർക്കിതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിവുള്ളവരാണ് ബോധപൂർവം അവർ മറച്ചു വയ്ക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ പിന്നെ അവർ മിനു ഈമാനിലേക്ക് ഇമാൻ പ്രാപിക്കും അല്ലെങ്കിൽ വിശ്വാസം പ്രാപിക്കും എന്ന ഒരു വിചാരമായിട്ട് നടക്കേണ്ടതില്ല എന്ന് പറയാണ് അപ്പോൾ ഇതിനെ നമുക്ക് കാലികമായിട്ടും ഇതിനെ വായിക്കാം ഇന്നത്തെ കാലഘട്ടത്തിലും ഇതൊക്കെ അറിയുന്ന അറിവുള്ള പണ്ഡിതന്മാർ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട് അവർക്കൊക്കെ അറിയാം സത്യാവസ്ഥ എന്താണ് ഇപ്പം ഹൈന്ദവ വിശ്വാസത്തിൻ്റെ അന്ധസത്തയിലേക്ക് എന്നാ പ്രതിമ അസ്ഥി ഒരു ഉദാഹരണമായിട്ട് പറയാം അത് ഉപനിഷത്തുകളിൽ രേഖപ്പെടുത്തപ്പെട്ട വളരെ കൃത്യമായി പ്രതിമ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപം ദൈവത്തിനില്ല എന്ന് അത് അതിൻ്റെ അടിസ്ഥാനമാണ് ഹൈന്ദവ ഹൈന്ദവ വേദത്തിൻ്റെ ഹൈന്ദവ വിശ്വാസങ്ങളുടെ അടിസ്ഥാനം അതുതന്നെയാണ് പക്ഷെ പിന്നീടുള്ള കാലാന്തരത്തിൽ ഉണ്ടായി വന്നതാണ് ഈ ഒരുപാട് ദൈവങ്ങളും അതൊക്കെ ഒരു ദൈവത്തിലേക്കുള്ള വഴിയായിട്ടാണ് അവർ സ്വീകരിക്കുന്നത് ദൈവം മുമ്പിലിരിക്കുന്ന ബിംബമല്ല അതിൻ്റെ ഉള്ളിലുള്ള ആത്മീയ ചൈതന്യമാണ് എന്ന ഒരർത്ഥത്തിലാണ് അവരിപ്പോഴും അതിനെ കാണുന്നത് അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതൊക്കെ അറിവുള്ള പിന്നെ നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ ആലിമ്യങ്ങളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഹൈന്ദവ പണ്ഡിതന്മാർക്ക് അറിയാം ഇതൊക്കെ അതുപോലെ ക്രൈസ്തവ പണ്ഡിതന്മാർക്കൊക്കെ അറിയാം ദൈവം എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന ഒന്നിലുമല്ല ദൈവം ഈ പ്രപഞ്ചം മുഴുവൻ അടുക്കി ഭരിക്കുന്ന സർവ്വശക്തനാണ് എന്ന കാഴ്ചപ്പാട് അത് അന്നത്തെ യഹൂദന്മാർക്കും ഉണ്ട് അവർക്കറിയാം ക്രൈസ്തവ ലോകത്തിനും അറിയാം പക്ഷേ അവർ ബോധപൂർവം മറച്ചു വെക്കുകയാണ് അവർ അവരൊരിക്കലും ഇതിലേക്ക് വരാൻ പോകുന്നില്ല അവർ അവർ ബോധവൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ആ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു പറയാണ് وإذا لقوا الذين آمنوا قالوا آمنا وإذا خلا بعضهم على إلى بعض قالوا قالوا أتحدثونهم بما فتح الله عليكم ليحاجوكم به عند ربكم സത്യവിശ്വാസികളെ കണ്ടുമുട്ടുന്ന സമയം ഇത് മുമ്പ് കാ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ ഒരു നിഷേധാത്മക നിലപാട് തന്നെയാണ് ഇത്തരം ആളുകൾ സമീടെ സമീപന ഇതാണ് ആമനു കാലൂ ആമ അവർ പറയാൻ ഞങ്ങളും വിശ്വാസികളാണ് ആമൻ ഞങ്ങളും വിശ്വാസികളാണ് ഓ നല്ല വിശ്വാസികളായ ഈ മാനുള്ള മിനിങ്ങളെ കാണുമ്പോൾ ആ വിശ്വാസികൾ പറയാം അവർ മറ്റ് വേദവിശ്വാസങ്ങളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഐഡിയോളജി വെച്ച് പുലർത്തുന്നവരാകാം ജൂതന്മാരാവാം ക്രിസ്ത്യാനികളാവാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാബികളാവാം ആരാവട്ടെ അവരൊക്കെ അവരുടെയൊക്കെ ഒരു ഒരു ധാരണ അവർ വിശ്വാസികളാണ് ഞങ്ങളും വിശ്വാസികൾ ഞങ്ങളും ദൈവവിശ്വാസികളാണ് ഞങ്ങളും നിങ്ങളെക്കാളും വലിയ വിശ്വാസിയാണ് എന്നൊരു രീതി ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാൽ അവരവരുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന സമയത്ത് ഇലബാദിൻ നമുക്ക് വെളിപ്പെട്ട കാര്യമുണ്ട് എന്താ വെളിപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രൈസ്തവ ജൂത ദർശനങ്ങളിൽ അതിൻ്റെ വേദങ്ങളിൽ കൃത്യമായി ഒരുപക്ഷെ ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ കാത്തിരുന്നത് ക്രൈസ്തവർക്ക് ഇപ്പം ജൂതന്മാർ പീഡിപ്പിക്കപ്പെട്ട ഉണ്ടായിട്ടുണ്ട് ഒരു അലയേണ്ടി വന്ന സന്ദർഭം ഇപ്പം നാൽപ്പത് വർഷം മൂസ അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അപ്പോഴും അവർക്കുള്ളൊരു ബോധ്യമുണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വാഗ്ദാനം ഇബ്രാഹിം അലൈഹുസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉണ്ട് കാബയിൽ കയബയുടെ നിർമ്മാണ സമയത്ത് നിർമ്മാണം കഴിഞ്ഞ് അള്ളാഹുവോട് റബ്ബന ചക്കബ്ബൽ മിന്ന എന്ന് ദ്വായ ചെയ്യുന്നതിൻ്റെ കൂടെ അള്ളാഹു ഒരു ഇവിടെ ഇവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഇവരെ നയിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ നീ ഇവർക്ക് മേൽ നിയോഗിക്കണമേ എന്നൊരു പ്രാർത്ഥന അത് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥനയും വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജൂതവംശം ജൂതന്മാർ മാത്രമേ ക്രിസ്ത്യാനികളും അതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു അന്ത്യം ജീസസ് അഥവാ യേശു ഈസാ ഈസാനബിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃക കൊടുക്കാനും ജനത്തിനെ ആ രീതിയിൽ സംസ്കരിക്കാനും എന്നുള്ള ഒരു സമയം പോലും കിട്ടില്ല പത്ത് മുപ്പത്തി മൂന്ന് വയസ്സാകുമ്പോഴത്തേക്ക് അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയെന്നാണ് ക്രൈസ്റ്റൊന്നും സംഭവിച്ചിട്ടില്ല കുരിശിലൊന്നും തറച്ചിട്ടില്ല അതൊക്കെ വെറുതെ ഉണ്ടായ കെട്ടുകഥകളാണ് അതുണ്ടെങ്കിൽ തന്നെ ഒരു യൂദാസ് ആളെ മാറിയതാവാമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത് യൂദാസ് ആളെ മാറി ഇവർ ആരോപിച്ച് ഗുരുശിക്കപ്പെട്ടിട്ടുണ്ട് അത് എന്തായാലും ജീസസ് അല്ല യേശു അല്ല എന്നാണ് ഈസാലി സ്വലാം അല്ല അപ്പം ഈസാലസ്സലാം ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈസാലി സ്വലാം പറഞ്ഞു എൻ്റെ എൻ്റെ വചനങ്ങൾ ആ പ്രവാചകന്റെ ആ അന്ത്യപ്രവാചകന്റെ എന്നൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെ പറ ഇവരുടെ വേദം പഠിച്ച വ്യക്തികൾക്ക് അറിയാം ഇനി വരാനുള്ള പ്രവാചകൻ അന്ത്യപ്രവാചകൻ ഹതമുല്ലമ്പിയ അതൊക്കെ അവർ കാത്തി പക്ഷെ അവരുടെ പ്രശ്നം അവരുടെ ഹിബ്രൂ ഭാഷയിലും അവരുടെ സംസ്കാരത്തിലും അവർ കൂട്ടത്തൊന്നും ആയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പിന്നെ രണ്ടാമത്തെ അടിസ്ഥാനപരമായിട്ട് ഇന്നത്തെ കാലത്തൊക്കെ പോലെ തന്നെ മതപൗരോഹിത്യ നേതാക്കന്മാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ വളച്ചൊടിച്ച് അവരുടെ സ്വാർത്ഥമായ സ്ഥാനമോഹങ്ങളും അധികാരം പണം സമ്പത്ത് പ്രശസ്തി ഇതിനൊക്കെ വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കുന്ന ഒരു നിലപാട് അവർക്ക് അന്നും ഉണ്ടായിരുന്നു എന്നും അതുണ്ട് അതുകൊണ്ട് തന്നെയാണ് അവരാരും ഇതിന് സപ്പോർട്ട് ചെയ്യാതെ മുഹമ്മദ് റസൂൽ അള്ളി അലൈഹി അലൈ വല്ലമയുടെ പ്രവാചകത്വം അവർ അംഗീകരിക്കുകയും വിശുദ്ധ ഖുർആനവർ അള്ളാഹിൻ്റെ കലാമായിട്ട് അംഗീകരിക്കാനും അവർക്ക് ഒരു മനസ്സിനൊരു പ്രയാസമുണ്ടായത് അതാണ് അപ്പോൾ അവർ നമ്മൾ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആ ഒരു ന്യായം പറഞ്ഞിട്ട് നാളെ പരലോകത്ത് നമ്മളെള്ള പിടിച്ച പിടികൂടൂലേ അതുകൊണ്ട് നമ്മളതൊക്കെ മറച്ചു വെക്കുക ഏ എന്ന് പറഞ്ഞാൽ അവരതങ്ങനെ മറച്ചു വെക്കുകയാണ് പ്രവാചകത്വം അവർ ഒരു നിലക്കും അവർ സമ്മതിക്കാൻ അവർക്ക് സന്നദ്ധമായിരുന്നില്ല അവരുടെ ഈ ഒരു സാമ്പത്തിക രാഷ്ട്രീയ അല്ലെങ്കിൽ അവരുടെ സ്ഥാനമോഹവും ഈ കാര്യങ്ങളൊക്കെയാണ് അവരതിനു പിന്നിൽ പ്രേരിക്കുന്നത് അവരറിയുന്നില്ലേ അവർ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കുന്നതൊക്കെ അള്ളാഹുവിനറിയാം അല്ലാഹ് അള്ളാഹുവിനെല്ലാ കാര്യം അറിയാം എന്നുള്ള കാര്യം അവരറിയണില്ലേ പിന്നെ വിവരമില്ലാത്ത ആൾക്കാരുണ്ട് അതും പറയും ഉമ്മിയുൻ അറബികൾ പിന്നെ അറബി അല്ലാത്തവരെ ഉമ്മിയെന്ന് പറയാറുണ്ട് എന്നുവച്ചാല് അറബ് ഭാഷ അറിയാത്തവന് അക്ഷരം അറിയാത്തവൻ എഴുത്തുമറിയാത്തവരൊക്കെ ഉമ്മിയുൻ അതിൻ്റെ കണ്ണോട്ടന്മാരെന്ന് അല്ലെങ്കിൽ അവർക്ക് വിവരമില്ല ഉമ്മിയുൻ ആയിട്ടുള്ള ആൾക്കാരും അവരുടെ കൂടെ ഉണ്ട് അവർക്ക് വിവരമൊന്നുമില്ല അവർ വെറുതെ അവരുടേതായ കുറേ ഊഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് യഹൂദന്മാർന്ന് വരും അങ്ങനെ വരും അങ്ങനെ കിട്ടുകഥകളും ഊഹകഥകളും ഒരുപാടുണ്ട് ഇസ്ലാമിക ചരിത്രത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ചില ലോയ്ഫായതീസിൻ്റെ പിൻബലത്തിലും ചില ആളുകൾക്ക് ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഉണ്ടായിരുന്നു ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വലിയ വലിയ ശിക്ഷകളും അല്ലെങ്കിൽ എന്തൊക്കെയോ കെട്ടുകഥകൾ അവിടെയും കൂടെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണല്ലോ ആയിരത്തൊന്ന് രാവുകളും നമുക്കറിയാലോ ആയിരത്തൊന്ന് രാവുകൾ എന്ന് പറഞ്ഞ കഥയുടെ സാരാംശം എന്താണെന്ന് വെച്ചാൽ നന്മ ഉണ്ടാക്കുക സമൂഹത്തിൽ നന്മ പ്രചരിപ്പിക്കുക അതൊരു ക്ലാസിക് എല്ലാ ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് ഒരു ക്ലാസിക് നോവലായിട്ടും അത് നിലനിൽക്കുകയാണ് അപ്പോൾ അത്രയും ഒരു അത്രയും സമ്പുഷ്ടമാണ് അറബ് കഥകള് അറബ് സാഹിത്യം അപ്പൊ അങ്ങനെയുള്ള കെട്ടുകഥകളും ആയിട്ട് ജീവിക്കുന്ന ഒരു ഒരു ജനതയാണ് അത് അവര് അവര് മറ്റു തിരുത്തലുകൾ വരുത്തി അവരെന്നെ കിതാബ് എഴുതി നമുക്കറിയാലോ എടുത്തു പറയണ്ടല്ലോ ക്രൈസ്തവ ലോകത്തും അതുപോലെ തന്നെ അതുതന്നെ അതിപ്പോൾ ഇസ്ലാമിക ലോകത്തും സംഭവിച്ചതിൻ്റെ അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം സംഭവിച്ചിട്ടുണ്ട് അത് സമ്മതിക്കാതെ വയ്യ അതായത് ക്രൈസ്തവ ലോകത്തും പിന്നെ അതുപോലെ തന്നെ ജൂത ലോകത്തും ജൂതന്മാരും ചെയ്ത പണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഖുർആാനപ്പം എന്തായാലും നമുക്ക് വളച്ചൊടിക്കാൻ കഴിയില്ല വളച്ചൊടിച്ച് സംസാരിക്കുന്നവരുണ്ട് അത് വേറെ വിഷയം പക്ഷേ അതിനൊക്കെ പരിമിതിയുണ്ട് കാരണം ഇതിൽ തവഹീദ് വിട്ടിട്ടുള്ള കളിയില്ല ഖുർആാനൊരാൾക്ക് തൗഹീദിനെ എതിർത്ത് പറയാൻ ഇതിൽ ഓപ്പുകളില്ല അത് ഏകദൈവ വിശ്വാസം എന്നുള്ള അടിസ്ഥാന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ശില അത് നീക്കിക്കളയാൻ കുറയാന്ന് കഴിയില്ല പക്ഷേ അവരെന്ത് ചെയ്തു അവർ ഈ അഞ്ചിലും പിന്നെ അതുപോലെ ജബൂറാവട്ടെ പിന്നെ ഇപ്പോൾ മോഡേൺ ബൈബിൾ ബൈബിളാവട്ടെ അതിലൊക്കെ ഒരു അവരുടേതായ ഒപ്പീനിയൻ അവരുടേതായ മാറ്റത്തിന് അമൻമെൻ്റ് വരുത്തി പഴയനിയമവും പുതിയ നിയമവും അങ്ങനെ മാറ്റി മാറ്റി കാല അവരതിന് അഭിപ്രായം പറയും മോഡേൺ വേൾഡിലേക്കുള്ള എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കും അതുതന്നെയാണ് ഇന്നും ആ അർത്ഥത്തിലുള്ള മാറ്റം അതന്നെ ഇസ്ലാമിക ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നെ പൂർവീകരായ പിന്നെ മഹാപണ്ഡിതന്മാരെ അവരൊരു പക്ഷേ നന്മ ഉദ്ദേശം എഴുതിയതാണെങ്കിലും ചില വിഷയത്തിലൊക്കെ വളരെ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടുള്ള കഥകളും കെട്ടുകഥകളൊക്കെ അടിസ്ഥാനമായിട്ടുള്ള എഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ എഴുത്തുകൾ മനുഷ്യരെ വഴിതെറ്റിക്കുന്നതിലേക്കാണ് കോലാലത്തിലേക്കാണ് പലതും എത്തിക്കുക എന്നുള്ളതാണ് അപ്പം ഷിർക്കിലേക്ക് പോകാൻ ഖുര്ആൻ വായിക്കുന്ന ഒരു വ്യക്തിക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം അപ്പോൾ ഇവർ ഇവരുടെ കൈകൊണ്ടുണ്ടാക്കിയ എഴുതി മാറ്റത്തിരുത്തലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുസ്തകം അത് ഹാദാമിൻ ഐ മീൻ അതില്ലാന്ന് അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വചനമായിട്ട് അവർ അവരുടെ തോന്നലുകളും ഊഹാപോഹങ്ങളൊക്കെ കെട്ടുകഥകളും എഴുതി ഉണ്ടാക്കിയ പുസ്തകം വില്പന നടത്തുന്നു എന്നുള്ളതാണ് അപ്പോൾ എന്തു എന്നിട്ട് അവർ ലിയഷ്ടൂബിഹി സമനില അതായത് ഇപ്പം ഇതൊരു ബിസിനസ് ഡീല് പോലെയാണ് അപ്പം തുച്ഛമായ വിലക്കാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അത് ഒരു സ്വർണം നമ്മൾ കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും ഒരു പഴം വാങ്ങുന്ന പോലെ ഉണ്ടാവും എന്ന് എന്നുവെച്ചാൽ അത്രയും ഉള്ള അള്ളാഹുവിൻ്റെ വചനങ്ങളും അള്ളാഹിൻ്റെ കലാമും അവർ വിറ്റിട്ടാണ് അവർ ചെയ്യുക യഥാർത്ഥത്തിൽ ഇപ്പം ഒരു ഉദാഹരണം എടുത്ത് പറയാം അപ്പോൾ മദ്യം മദ്യം ഒരു ഹലാലാക്കി അപ്പോൾ മദ്യം ഹലാലാക്കുമ്പോൾ അവർ പറയാം അത് എല്ലാവരും കുടിക്കുന്നതല്ല ജനങ്ങൾക്കൊരു സന്തോഷമല്ലേ എന്ന രീതിയാണ് പക്ഷേ യഥാർത്ഥത്തിലൊരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബപരമായിട്ടും സാമ്പത്തികമായിട്ടും അയാളെ തകർച്ചയിലേക്ക് തള്ളിവിടുന്ന ഒരു സംവിധാനമാണ് അപ്പോൾ ഈ മദ്യം എന്ന് പറഞ്ഞാൽ ഇതിനെ അവർ ഹലാലാക്കുക വഴി അവർക്ക് ഉണ്ടായിട്ട് വലിയ നഷ്ടമാണ് യഥാർത്ഥത്തിൽ മദ്യം കുടിക്കാതെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അതാണ് സക്സസ്ഫുൾ ലൈഫ് ഫാമിലി ഉണ്ട് അവൻ്റെ കുടുംബമുണ്ട് അവന് സാമ്പത്തികമായിട്ട് അവന് മെച്ചങ്ങളുണ്ട് ഈ അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ നഷ്ടത്തിലേക്ക് തള്ളിവിടലല്ല അവനെ കൈപ്പിടിച്ച് അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണ് ഇസ്ലാം അതാണ് ഖുർആൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വേദങ്ങൾ ചെയ്തു കൊണ്ടുക്കുന്നത് പക്ഷെ ഇവർ ആ വേദം മാറ്റുക വഴി അവരെന്ത് ചെയ്തത് ഈ ദുനിയാവാകുന്ന തുച്ഛമായ ഒരു ജീവിതത്തിന് വേണ്ടി പരലോക ജീവിതത്തെ അവർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ വൈലുല്ലഹും മിമ്മ കെച്ചപറ്റ ഐതിഹിം അവരെഴുതിയത് കൊണ്ട് അവരുടെ ഈ തിരുത്തലുകൾ കൊണ്ട് അവർക്ക് നാശമാണ് ഉണ്ടാവുക അപ്പോൾ വൈലുല്ലഹും മിമ്മ അവർ സമ്പാദിച്ച അവരുടെ ഈ പ്രവർത്തി കാരണം അവർക്ക് നാളെ പരലോകത്തേക്ക് വലിയ ശിക്ഷ തന്നെയാണ് അത് നാശമായിട്ട് അവർക്ക് വരാനുള്ളത് എന്നുകൂടെ ചേർത്ത് പറയുകയാണ് എന്നിട്ട് അവരുടെ ഒരു വിഡ്ഢികളുടെ സ്വർഗം എന്ന് പറഞ്ഞാൽ ഇത് ഇന്നത്തെ മുസ്ലിം മുസ്ലിംകളായ ചില ആളുകൾക്ക് അത് ഞാൻ ഈ ആയത്ത് വിശദീകരിക്കും നിങ്ങൾക്കും അത് തോന്നും ഇല്ല അയ്യമം ഒരു പറയാണ് ചില നമ്മളിപ്പം ഇനിയിപ്പോൾ അഥവാ ഞങ്ങളെ നരകത്തിട്ടാൽ തന്നെ നരകം ഞങ്ങളെ സ്പർശിക്കൂല നരകം ഞങ്ങളെ കരിക്കൂല ഞങ്ങൾ ഇബ്രാഹിം അലൈഹ്സ്ലാമിന് നരകം അതൊക്കെയാണ് ഒരു കെട്ടുകഥ പറയാം ഇബ്രാഹിം അലൈസ്ലാമിന് എന്തുകൊണ്ടാണ് പിന്നെ തീ പിന്നെ കത്തിക്കാതിരുന്നത് കയറ് മാത്രമേ കത്തിച്ചുള്ളൂ അതൊക്കെ എന്താ സംഭവം എന്നുള്ളത് അവർക്കറിയാം അവർക്കറിയാം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഇതൊക്കെ പറയുന്നു വെറുതെ ഊഹാപോഹങ്ങളെ പറയാം ഞങ്ങളിപ്പോൾ ഇബ്രാഹിം അലൈഹി സ്ലാമിൻ്റെ സന്താനപരം ആണ് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഞങ്ങളെ ഞങ്ങൾ നരകം കത്തൂല ഞങ്ങളെ നരകത്തിട്ട ഞങ്ങൾ കത്തൂല എന്നൊക്കെ അങ്ങ് പറയാണ് എന്തെങ്കിലും കരാർ അല്ലായിട്ട് ഡീലുണ്ടാക്കീണോ ഏ നിങ്ങളിപ്പോൾ വെറുതെ അങ്ങ് പറയണോ ഫലി ഫാഹു അപ്പോൾ അള്ളാഹിൻ്റെ നിങ്ങൾ അള്ളാഹു ആയിട്ട് ഒരു കരാർ ഉണ്ടാക്കിയിട്ട് ആ കരാറ് നിങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒന്നുമില്ല കളിയാക്കുകയാണ് ഏഹ് കളി അവരെ അവരെ ഒരു തമാശ രൂപത്തിലാണ് ഇത് ചോദിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു കരാറുണ്ടാക്കി ഓക്കെ ഏഹ് ഇപ്പോൾ കരാറുണ്ടാക്കി നല്ല കരാറ് തെറ്റിക്കൊന്നുമില്ല അം തകൂലുനാലോ ഹിമാല ചാലൂ നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ് ഏഹ് അപ്പോൾ വിഡ്ഡികളുടെ സ്വർഗ്ഗത്തിലാണ് ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഈ ഒരു ധാരണ ഉണ്ട് എനിക്കും നിങ്ങൾക്കും മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നും പറയണ്ട നമ്മളൊക്കെ സ്വർഗത്ത് പോകുന്നൊരു ഒരു ഒരു അബദ്ധ ധാരണ നമ്മുടെയൊക്കെ മനസ്സിലാണ് ഈ ഖുറാനൊക്കെ വായിച്ച് നടക്കുന്നു നിസ്കരിക്കുന്നു അതുകൊണ്ടൊക്കെ ഞാൻ എന്തായാലും അങ്ങ് പോയി കളയും എന്തൊക്കെയായാലും കുറച്ചൊക്കെ ഞാൻ നരകത്തിലിട്ടാലും നമ്മൾ അവസാനം സ്വർഗത്തിൽ എത്തും എന്നൊക്കെ ഒരു ധാരണ അതോടൊപ്പം തന്നെ വേറൊരു ധാരണ ഉള്ളത് നമ്മൾ പരലോകത്തെത്തി കഴിഞ്ഞാൽ നമ്മളെന്തായാലും സ്വർഗത്തിലാക്കും എന്നുള്ളൊരു ധാരണയുടെ കൂടെ പിന്നെ നമ്മൾ ശിക്ഷെ പറ്റിയുള്ളൊരു പണിഷ്മെന്റ് അതൊക്കെ അല്ലാതെ പുറത്തുവരും എല്ലാം നല്ലതായിട്ട് പുറത്ത് വരും അങ്ങനെ അല്ല ഖഫ്ഫാറാണ് അല്ല പുറത്ത് വരും ശരിയാണ് പക്ഷേ ആ ഒരു ധാരണ ശരിയല്ല എല്ലാം നല്ല പുറത്തു നിന്നോളും ഒക്കെ പുറത്ത് വരും പുറത്ത് വരും പുറത്ത് വരും പുറത്തു വരും അങ്ങനെ ഒരു ധാരണ യഥാർത്ഥത്തിൽ ഫമൻ യാമി ഖുർആാനെതിരാണ് അവനിയാമൽ മിസ്കാലതരത്തിൻ ഖൈറയിറ അവനിയാമൽ മിസ്കാലതരത്തിൻ ഷെറയിറ അണുവളവ് നമ്മൾ ചെയ്യുന്ന സകലമാനോ നന്മകളും അവിടെ പുറത്തു കൊണ്ടു നമ്മൾ മൈന്യൂട്ടായി ആരും അറിയാതെ എത്ര രഹസ്യായിട്ട് ചെയ്ത അടക്കം എല്ലാം അള്ള ആടെ പുറത്ത് കൊണ്ടുവരുന്ന ദിവസമാണ് അതിനുള്ള ശിക്ഷ അവിടെ അനുഭവിച്ചേ തീരൂ അപ്പോൾ അള്ള പുറത്തു വരുവോ ഇല്ലയെന്നുള്ളതൊക്കെ അള്ളഹക്ക് വിടുക നമ്മൾ നമ്മൾ അങ്ങനെ ഒരു സ്വർഗ്ഗപ്രവേശനം അത്ര ആയിട്ട് കാണരുതേ എന്ന് സന്ദർഭിക്കുകയായിട്ട് പറയുന്നത് ജൂത ജൂ ഇസ്രായേലിസ്റ്റ് ചിന്താഗതിയാണ് ജൂതന്മാരുടെ ചിന്താഗതിയാണ് ക്രിസ്ത്യൻ വിഭാഗത്തിലും ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു പാപ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ പരിപാടിയുണ്ട് സിദ്ധാന്തം അതായത് യേശു ഈസാനബി കുരിശിൽ കുരിശിൽ തറക്കപ്പെട്ടില്ല എന്നുള്ള വേറെ വിഷയം അത് അവിടെ നിൽക്കട്ടെ പക്ഷേ യേശു കുരിശിൽ തറച്ചോട് നമ്മുടെ പാപൊക്കെ അവർ ഏറ്റെടുത്തു അതൊക്കെ ഒരു ലോജിക്ക് പോലും ഇല്ലാത്തൊരു കാര്യങ്ങളാണ് നമ്മുടെ പാപം എന്ന് പറഞ്ഞാൽ ഇതിനെ ജീസസ് ഏറ്റെടുക്കുന്നത് യേശു അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വേറെ ക്രൈസ്റ്റ് അങ്ങനെ ഒരു പ്രവാചകൻ ആ പ്രവാചകന്റെ ശരീരത്തിൽ ആണി അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്നു ആ പാപം നമ്മളെങ്ങനെ ആ പാ നമ്മുടെ പാപം എങ്ങനെ അതിലേറ്റെടുക്കുന്നത് അപ്പോൾ ഇതൊക്കെ വലിയ വിഷയമാണ് അടിസ്ഥാന വിഷയമാണ് അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ല ജീസസ് ക്രൈസ്റ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഖുർാനും പറയുന്നത് എന്തായാലും നാളെ പരലോകത്ത് ഈസി ടാസ്ക് അല്ല സ്വർഗത്തിൽ കിടക്കുക എന്നുള്ള വളരെ എളുപ്പമുള്ള കാര്യമല്ല നരകത്ത് പോലെ എളുപ്പമാണ് ഒന്നും ചെയ്യണ്ട സ്വർഗത്ത് പോകണ നമ്മളതിനു വേണ്ടിയിട്ട് അധ്വാനിച്ച് ജോലി ചെയ്യണം ഇന്ന് തന്നെയാണ് വിശുദ്ധ ഖുറാനും ദീനും നമ്മളെ പഠിപ്പിക്കുന്നത് ൂ അപ്പോൾ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു ആര് സയ്യത്ത് ആര് തെറ്റ് ചെയ്യുന്നുണ്ടോ കുറ്റം ചെയ്യുന്നുണ്ടോ അവൻ്റെ പാപം കൊണ്ട് ആ ഹത്തിയത്ത് കൊണ്ട് ഫാസവൻ അവൻ്റെ നരകത്തിലെത്തും അല്ലാതെ ഇവിടെ എന്തെങ്കിലും കുടുംബ മഹിമ ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ് കലീമജൊല്ല കലീമ ഇപ്പോൾ ഒരു ഒരു സംഭവം സന്ദർഭമായിട്ട് പറയാം ഒരിക്കൽ പിന്നെ ഒരു ഒരു സ്വഹാബി അലൈഹി അലൈവല്ലമീടെ അടുക്കുന്ന പറഞ്ഞു ഒമൻ കൗലഅല ദഹ്ല അപ്പോൾ ഇയാൾ ഓടാണ് ഇയാളെന്ന് പറയുന്നത് സ്വഹാബി ഓടാണ് ഓടിയിട്ടും അമർ അല്ലിഹുന അങ്ങാടയിലൊക്കെ ചെന്നിങ്ങനെ പറയാലോ അപ്പൊ അമ്മ കൗലുൽ അയൽ അല്ലല്ലോ ദഹ്ലാൽ ചെന്നാല അയൽ അല്ലല്ലോ പറഞ്ഞാൾ സ്വർഗ്ഗത്ത് പോകും പോകുമെന്ന് പറഞ്ഞു അപ്പോൾ അമർ അല്ലി അള്ളാഹുൻ്റെ തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോയി ഇയാളെയും പിടിച്ചെന്നാൽ നബിസ് അല്ലാസ്ലും ഇയാളെന്താ പറയണോ ഇല്ല അല പറഞ്ഞാൽ സ്വർഗത്ത് പോകുന്ന പോലെ ഇങ്ങനെ ഈസി ടാസ്ക് ആയിട്ട് സ്വർഗ്ഗം വെച്ചിരിക്കുകയാണ് എന്ന രീതിയിൽ അമർ അല്ലാഹുനു നബിസ് അല്ലാസ് വസ്ലമയുടെ മുമ്പിൽ വന്ന് വിശദീകരണം വെച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം കൊടുക്കാൻ അല്ലാതെ പറഞ്ഞാൽ പോലെ അത് പ്രായോഗിക ജീവിതത്തിൽ അയൽ അല്ലെ അനുസരിച്ചുള്ളൊരു ജീവിതമാകണം അപ്പോഴേ അത് സ്വർഗ്ഗ പ്രവേശനം സാധ്യമാകും എന്നുള്ളത് അവിടെ പറയുകയാണ് അപ്പോൾ എന്ന പോലെ വെറുതെ ലായൽ പറഞ്ഞാൽ ആവില്ലല്ലോ ലായൽ അല്ലാതെ ഇപ്പോൾ പറഞ്ഞാൽ പണ്ട് കാലത്ത് കേരളത്തിൽ ശരിയത്ത് വിവാദമൊക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ കോടതിയിൽ മുസ്ലിം ഒരു പണ്ഡിതനെ പേര് പറയുന്നില്ല പണ്ഡിതനെ ഹാജരാക്കിയിട്ട് ചോദിക്കുന്നുണ്ട് ലായൽ ജഡ്ജ് ചോദിക്കുകയാണ് ലായലല്ലോ പറഞ്ഞാൽ സ്വർഗ്ഗത്ത് പ്രവേശിക്കോ അപ്പം ജഡ്ജ് അപ്പോൾ ഇദ്ദേഹം വളരെ പ്രായമുള്ള ആളം ഉണ്ടാകാതെ അങ്ങനെ ഇരിക്കുകയാണ് ഇദ്ദേഹം ഉണ്ടാതിരിക്കുകയാണ് അപ്പം ജഡ്ജ് വീണ്ടും പ്രായമുള്ള ആളല്ലോ ഒന്ന് ഉറക്കെ ചോദിക്കാം ലായൽ പറഞ്ഞാൽ ഒരാൾ മുസ്ലിം ആകുമോ അപ്പോൾ വീണ്ടും വീണ്ടും രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ജഡ്ജ് റിപ്പീറ്റ് ചെയ്ത ശേഷം അദ്ദേഹം മറുപടി തിരിച്ചു തിരിച്ചുപോയിക്കാണ് ജഡ്ജിനോട് ഇപ്പോൾ നിങ്ങൾ മുസ്ലിം ആയോ അതിന് നല്ല മറുപടിയാണ് അതായത് ഒരു ഒരു വാക്കല്ല ഒരു വചനമല്ല മതപരിവർത്തനമല്ല മനപരിവർത്തനമാണ് മനസ്സ് ഈ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് അർപ്പിച്ചുകൊണ്ടൊരു വ്യക്തി സ്വയം ഇഷ്ടത്തോടെ വരുന്നതിനാണ് ഇസ്ലാം സ്വീകരണം ആരെങ്കിലും എന്തെങ്കിലും വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്നൊക്കെ പറയുന്നില്ല ഇസ്ലാം അങ്ങനെ വാളുകൊണ്ടൊന്നും പ്രചരിപ്പിക്കപ്പെടാൻ പറ്റില്ല ഇസ്ലാമിൽ ഇസ്ലാമിനെ ലാ ഇക്രാറാ ഹഫിദ്ദീൻ തന്നെയാണ് അങ്ങനെ നിർബന്ധിച്ച് മതപരിവർത്തനം പാടില്ല എന്ന് അതിന് എല്ലാ സംവിധാനങ്ങളും ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് ഒരു മനുഷ്യനെ ചിന്തിച്ച് മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിക്കാൻ അല്ലാതെ ഒരുത്തനെ പിടിച്ചിട്ട് തോക്കിൻ്റെ പോയിന്റിൽ നിർത്തിയിട്ട് ഇസ്ലാമി ഇസ്ലാമ കലിമ ചൊല്ലിപ്പിക്കേണ്ട ഒരു ആവശ്യം ഇസ്ലാമിലില്ല അങ്ങനെ തെറ്റ് തന്നെയാണെന്നാണ് അപ്പോൾ ഒരാൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റ് വഴി ഒരാൾ നരകത്തിലെത്തുക എന്നല്ലാതെ എന്തെങ്കിലും കുടുംബത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഒരു കലിമ കലിമചൊല്ലീൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇന്ന ജാതി ആയതിൻ്റെ പേരിലോ യഹൂദനായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏത് ആലും ഇപ്പോൾ മുസ്ലിം ആയതിൻ്റെ പേരിലോ ഒരാളും സ്വർഗത്തിൽ കിടക്കാൻ പോകുന്നില്ല എന്ന് ഖുർആൻ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി അതിന് ഏതേലും പഴയ ഏതെങ്കിലും ഒരു ഇമാമഏദിയ കിതാബിൻ്റെ പിൻബലത്തിൽ അതിൻ്റെ തഫ്സീറും പരിഭാഷയും എടുത്ത് അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് അതിനെ വ്യാ ദുർവ്യാഖ്യാനം ചെയ്യുന്ന പണ്ഡിതന്മാർ ഇന്നും അന്നൊക്കെ ഉണ്ട് അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഒന്നും പോകേണ്ടില്ല ഒരു കാര്യം പറഞ്ഞു പിന്നെ അതിൻ്റെ അതിന് എതിരായിട്ട് പിന്നെ വേറൊന്നുമില്ല പല ആ ലൈഫ് ആ വെച്ചിട്ട് പലരും പലതും പറയുന്നുണ്ട് അങ്ങനെ അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റുന്ന സ്ഥലമല്ല സ്വർഗം എന്നുള്ളത് നരകമാണ് നമുക്ക് വെൽക്കം ചെയ്ത് നമ്മളെ കാത്തിരിക്കുന്നത് സ്വർഗ്ഗത്തിലെത്താൻ നമ്മൾ ജോലി ചെയ്തേ പറ്റൂ തീർന്നില്ല അതിന് ഒരു മറുവശം കൂടെ പറയാം ഇവിടെ പറഞ്ഞ ഒരാൾ തെറ്റ് ചെയ്ത് തെറ്റ് വഴി അയാൾ നരകത്തിലെത്തും സബുന്നാർ നരകത്തിൻ്റെ ആളുകളായിട്ട് മാറും ഇനിയൊരാൾ വിശ്വസിച്ചാലോ വിശ്വസിച്ചാലോന്നല്ലേ ഒരാൾ സൽക്കർമ്മം ചെയ്തിട്ട് അയാൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കർമ്മമാണെങ്കിലോ വിശ്വസിച്ചിട്ട് സൽക്കർമ്മം ചെയ്യലട്ടോ സൽക്കർമ്മം ചെയ്തിട്ട് ആ സൽക്കർമ്മങ്ങൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലോ ജന്ന ജന്നയാണ് അവർ അസാബുന്നാർ ആര് തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്തവരും തെറ്റുമായിട്ട് അങ്ങോട്ട് ചെന്നവർ അവർ ആണ് നന്മ പ്രവർത്തിച്ചിട്ട് സൽക്കർമ്മം ചെയ്തവരും അസാബുൽ ജന്ന അവർ സ്വർഗ്ഗാവകാശികളാണ് എന്ന് വളരെ കൃത്യമായി എന്ത് മനോഹരമായിട്ട് എന്തായാലും ഇത് ഇത്രയും ക് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ദീന് വിശുദ്ധ ഖുറാൻ പഠിപ്പിച്ചു തരുകയാണ് നമ്മൾ നമ്മുടെ അമലുകൾ കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റൂ പറ്റൂ എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഞാൻ നിങ്ങൾ മനസ്സിലാക്കുകയും കർമ്മം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നിത്യജീവിതത്തിൽ കണ്ണു തുറന്നു നിൽക്കുന്ന ഇരുപത്തി നാല് മണിക്കൂറിൽ ബാക്കി പതിനെട്ട് മണിക്കൂർ ഉറക്കം ഒഴിച്ച് ബാക്കിയുള്ള പഴം മുഴുവൻ സമയവും അള്ളാഹു ഇഷ്ടം നേടാനുള്ള കർമ്മത്തിൽ വിശ്വാസത്തിൻ്റെ ആ ഒരു വജുള്ള മാത്രം രിലള്ള മാത്രം രക്ഷമിട്ടു കൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധമാവുക അള്ളാഹുവി ുള്ള യഥാർത്ഥ ഈമാന ഉൾകൊണ്ട് ജീവിക്കുന്ന മുത്തക്കുകൾ ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തണി